നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Purathur ഉണ്ടപ്പടിയിൽ തെങ്ങുകയറ്റ തൊഴിലാളി ചാലിൽ സുധി മരണപ്പെട്ടത് കെ.എസ്.ഇ.ബിയുടെ അനാസ്ഥ മൂലമെന്ന് ബി.ജെ.പി മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴയ്ക്കൽ ആരോപിച്ചു. നിരാലംബരായ കുടുംബത്തിന് ആശ്രയമേവാൻ സുധിയുടെ ഭാര്യയ്ക്ക് കെ.എസ്.ഇ.ബിയിൽ ജോലി നൽകണമെന്നും അവർ പറഞ്ഞു. കെ.എസ്.ഇ.ബിയുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് വെള്ളിയാഴ്ച കാവിലക്കാടുള്ള കെ.എസ്.ഇ.ബി ഓഫീസിലേക്ക് ബി.ജെ.പി പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തും. ദിവസങ്ങൾക്ക് മുമ്പാണ് പുറത്തൂർ ഉണ്ടപ്പടിയിൽ തെങ്ങുകയറ്റ തൊഴിലാളി ചാലിൽ സുധി വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ടത്. ഉണ്ടപ്പടി സ്വദേശിയുടെ വീട്ടുവളപ്പിലെ തെങ്ങ് കമ്പി ഉപയോഗിച്ച് കെട്ടുന്നതിനിടയിലാണ് സർവീസ് വയറിൽ നിന്ന് ഷോക്കേറ്റ് സുധി മരണപ്പെട്ടത്. സുധി മരണപ്പെട്ടത് കെ.എസ്.ഇ.ബിയുടെ അനാസ്ഥ മൂലമാണെന്ന് ബി.ജെ.പി മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴയ്ക്കൽ ആരോപിച്ചു.
പുറത്തൂർ ചിറക്കൽ പ്രദേശത്ത് ചാലിയിൽ സുധീഷ് എന്നൊരു യുവാവ് കഴിഞ്ഞ ദിവസം വൈദ്യുതാഘാതമേറ്റ് മരണപ്പെടുകയുണ്ടായി. ഇത് തികച്ചും കെ.എസ്.ഇ.ബിയുടെ അനാസ്ഥയാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുകയാണ്. ഒരു വീട്ടിലേക്കുള്ള കേബിള്, അവരുടെ വീടിന് ഗാർഹിക കണക്ഷൻ കൊടുക്കുന്നതിന് ഉപയോഗിച്ചിട്ടുള്ള ആ കേബിള് നശിച്ചത് കൊണ്ടും കാലക്രമേണ അത് നശിച്ചത് കൊണ്ട് അതിൽ നിന്ന് വൈദ്യുതി അതിനെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള സ്റ്റേ വയറിലേക്ക് വൈദ്യുതി പടർന്നിട്ടുണ്ട്. ആ സ്റ്റേ വയർ ഈ സുധീഷ് പിടിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് വൈദ്യുതി ആഘാതമേറ്റത്. ഇത് തീർച്ചയായും കെ.എസ്.ഇ.ബിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ച തന്നെയാണ്. നമ്മൾ ഈ വീടുകളിലേക്ക് കൊടുക്കുന്ന കേബിൾ കണക്ഷൻ ഉൾപ്പെടെ, വൈദ്യുതി ലൈന് വലിക്കുന്ന കമ്പികൾ ഉൾപ്പെടെ വൈദ്യുത ചാലകങ്ങളായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും മാറ്റേണ്ടത് കെ.എസ്.ഇ.ബിയുടെ പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് വ്യതിചലിച്ചത് കൊണ്ടും അവരുടെ നിഷ്ക്രിയമായിട്ടുള്ള കാര്യക്ഷമത ഇല്ലാത്തൊരു ബോർഡ് പ്രവർത്തിക്കുന്നത് കൊണ്ടുമാണ് ഇന്നൊരു യുവാവിന്റെ ജീവൻ ഈ പുറത്തൂരിന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു ഗൃഹനാഥനാണ് സുധീഷ്. തീർച്ചയായും ഈ ജനങ്ങളെടുത്തുനിന്ന് പൈസ വാങ്ങി കൊള്ള ലാഭം കൊള്ളുന്ന ബോർഡ്, കെ.എസ്.ഇ.ബി ബോർഡ് ചെയ്യുന്ന നിരുത്തരവാദപരമായിട്ടുള്ള ഈ ഒരു കാര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ മലപ്പുറം വെസ്റ്റ് ജില്ലാ ഘടകം അപലപിക്കുകയാണ്. തീർച്ചയായും ആ യുവാവിന്റെ കുടുംബത്തിന്, ഏക ആശ്രയമായിട്ടുള്ള സുധീഷിന്റെ കുടുംബത്തിന്, അവരുടെ ഭാര്യ, ചെറിയ കുഞ്ഞുമക്കൾ, അവർക്കൊരു താങ്ങായിക്കൊണ്ട് ആ കുടുംബത്തിലെ ഗൃഹനാഥ ഇനിയിപ്പോ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്, ഒരു മാർഗവുമില്ലാണ്ട് നിൽക്കുകയാണ്. ജീവിത ഉപാധിയായിട്ടുള്ള പ്രധാന ഗൃഹനാഥൻ മരണപ്പെട്ടു. അവർക്കൊരു ജോലി കെ.എസ്.ഇ.ബിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ജോലി, അവിഹിത നിയമനവും അതുപോലെ തന്നെ ഉൾപാർട്ടി രാഷ്ട്രീയം കളിച്ചുകൊണ്ടുള്ള നിയമനം നടത്തുന്ന സർക്കാർ ഈ ഒരു കുടുംബത്തിന് നേരെ കണ്ണു തുറന്നുകൊണ്ട്, ഒരു യുവാവിന്റെ ജീവൻ നഷ്ടപ്പെട്ടത് കൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഒരു ജോലി നൽകിക്കൊണ്ട് അവർക്കൊരു സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും കൂടെ ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.
നിരാലംബരായ സുധിയുടെ കുടുംബത്തിന് ആശ്രയമേവാൻ സുധിയുടെ ഭാര്യയ്ക്ക് കെ.എസ്.ഇ.ബിയിൽ ജോലി നൽകണമെന്നും അവർ പറഞ്ഞു. കെ.എസ്.ഇ.ബിയുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് വെള്ളിയാഴ്ച കാവിലക്കാടുള്ള കെ.എസ്.ഇ.ബി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്താനും ബി.ജെ.പി തീരുമാനിച്ചിട്ടുണ്ട്. Vettam news, Tirur.